ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ല നാടൻ രീതിയിലുള്ള ചട്ടിച്ചോറാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് പോണതിൻ്റെ മുമ്പ് ഞാൻ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ആക്കിയിരുന്നു, ഒരു സ്വീറ്റ് ഡെസേർട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിക്കണോന്നറിയില്ല, ഞാൻ അതിൽ പഞ്ചസാര ഇടുന്ന വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല, പറഞ്ഞിട്ടുമില്ല. അപ്പോൾ നിങ്ങളെ കമൻറ്റ് വായിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പിന്നെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ സ്വീറ്റ് എന്ന് പറയുമ്പോൾ മധുരമൊക്കെ വേണ്ടേ? അപ്പോൾ ചെറിയൊരു തെറ്റ് പറ്റിയതാണ്, സോറി. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം നമുക്ക് മീനൊന്ന് മസാല തേച്ച് വെക്കാം. അപ്പോൾ അയല മീനാണ് എടുത്തിട്ടുള്ളത്. മുളക്, മഞ്ഞൾ, പെരിഞ്ജീരകപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, ചെറുനാരങ്ങൻ്റെ നീര്, ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ അയലമീനൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതെല്ലാം നന്നായി തേച്ച് പിടിപ്പിച്ച് നമുക്ക് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് മറ്റ് ഐറ്റംസൊക്കെ റെഡിയാക്കാം. നമ്മൾ അവിയൽ ഉണ്ടാക്കേണ്ടതീക്ക് ചട്ടിച്ചോർക്ക്. അപ്പോൾ അതാ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ അതാ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് നമ്മളിത് വേവിക്കണത്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അധികമൊന്നും വേണ്ട. നന്നായി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് കുറച്ച് സമയം ഈ പച്ചക്കറികളൊക്കെ ഒന്ന് വേവാൻ അടച്ച് വെക്കാം. അപ്പോൾ അതാ കുറച്ച് സമയം ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളെ പച്ചക്കറികളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോഴത്തേന് ഞാൻ അവിടെ തേങ്ങയും ചെറിയ ജീരകവും കുറച്ച് കറിവേപ്പിൻ്റെ ഇട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പച്ചക്കറിക്ക് അത് ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്കും ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം കുത്തി കൊടുക്കേണ്ടതൊന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ പച്ചക്കറിയൊക്കെ ഉടഞ്ഞു പോവും. ഇനി അതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. പുളിയുള്ള തൈരാണ് ചേർത്തത്. തൈര് ചേർത്തിട്ടും തന്നെ നന്നായി കുത്തി ഉടക്കാനൊന്നും പാടില്ല. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി മറിച്ചാൽ മതി. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുക. നമ്മൾ അവിയൽ തൂമിക്കൊന്നും ചെയ്യൂലല്ലോ, അപ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കവിടെ മാറ്റി വെക്കാം. അപ്പോൾ അവിയൽ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കറി റെഡിയാക്കാം. കുമ്പളാണ് നമ്മൾ കറി വെക്കണത്. അപ്പോൾ കുമ്പളം ചെറുതായി അരിഞ്ഞിട്ട് പച്ചമുളകും ഇട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വെള്ളം പാർന്ന് നമ്മൾ വേവിക്കാൻ അവിടെ വെക്കുന്നുണ്ട്.
അത് 2-3 വിസിൽ വരുമ്പോഴേക്കും അത് നന്നായി ഉടഞ്ഞ് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മുടെ കുമ്പളൊക്കെ നന്നായി ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ തേങ്ങയും ചെറിയ ജീരകവും ചീരുള്ളിയാണ് ചേർത്ത് കണ്ട് അരച്ചതാണ്. കുറച്ച് വെള്ളം ചേർത്ത് അരച്ചതാണ്. ഇനി നമുക്കതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതും ചേർത്തിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അത് നമ്മളെ കുമ്പളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തൂമിച്ചെടുക്കുക. അപ്പോൾ അത് ആ കടുകിലാണ് നമ്മൾ തൂമിക്കണത്. അപ്പോൾ പാൻ വെച്ചിട്ട് കടുക് പൊട്ടിക്കാൻ ഇടുക. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് കറിവേപ്പിൻ്റെ ഇട്ട് കറിക്ക് ഒഴിക്കുക. ഇതൊക്കെ എല്ലാവർക്കും അറിയണേക്കാരം, എന്നാലും ഞാൻ എൻ്റെ ചട്ടിച്ചോറല്ലേ, അപ്പോൾ എല്ലാം ഒന്ന് കാണിച്ചു തരുമെന്നുള്ളൂ. ഇനി നമ്മൾ ഇതിലേക്ക് ഉണ്ടാക്കണത് വെണ്ടക്ക ഒരു ഉപ്പേരിയാണ്, തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് ആ പാനിക്ക് തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇടുക. പിന്നെ വെണ്ടക്ക ചെറുതായി അരിഞ്ഞതാണ് ഇടണത്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക, മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പുളിവെള്ളം ഇതിലേക്കും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ പുളിവെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കത് മൂടി വെച്ച് അവിടെ വേവിക്കുക. ആ സമയം കൊണ്ട് ഞാൻ അപ്പുറത്ത് നമ്മുടെ ചമ്മന്തി ഉണ്ടാക്കേണ്ടതേക്ക് അപ്പോൾ ഉണക്കമുളകൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വെണ്ടക്കൻ്റെ കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് മാറ്റി വെക്കാം. നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ ഇതാ തേങ്ങ ഇട്ടു, ചമ്മന്തിക്കുള്ള ഉണക്കമുളക് ഇട്ടു, പുളി ഇട്ടു. ഇനി ഒന്ന് അരച്ച് വരാം. അപ്പോൾ ഇതാ നമ്മളെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക, കൈ കൊണ്ട് നന്നായി ഒന്ന് കുഴച്ച് കൊടുക്കുക. നമ്മുടെ ചമ്മന്തി റെഡിയായി. അടിപൊളിയാണ് ഈ ചമ്മന്തി. ഇനി നമ്മൾ ഇതിലേക്ക് മുട്ട പൊരിക്കുന്നുണ്ട്. ചട്ടിച്ചോറല്ലേ, അപ്പം മുട്ടയൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി. മുട്ട പൊരിക്കലൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ നമ്മളെ മുട്ടയുടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആ പാനിക്ക് തന്നെ മീൻ പൊരിക്കാൻ ഇടാം. മീനൊക്കെ മസാല നല്ലോണം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്തെ ചട്ടിയിൽ നമുക്ക് അപ്പോഴേക്കും ഒരു മീനിൻ്റെ ചെറിയൊരു ഗ്രേവി ഉണ്ടാക്കാം, മീൻ കറി എന്നൊക്കെ പറയാം. അപ്പോൾ അതാ പുളിവെള്ളം ഒഴിച്ചു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു, തക്കാളി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, മുളകും പൊടി ഇട്ടു.
പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടി ഇട്ടു. അപ്പോൾ ഇതൊക്കെ ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഊറ്റിയിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് മൂടി വെച്ച് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ ഇത് നന്നായി തിളച്ച് വരും. അപ്പോൾ അതിലേക്ക് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ മീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മീൻ ഒന്ന് വേവാൻ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ അതാ നമ്മൾ അപ്പുറത്തെ ചട്ടിയിൽ നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉലുവ ഇട്ടിട്ടുണ്ട്, കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഈ മീൻ കറി ഒന്ന് തൂമിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മളെല്ലാ വിഭവങ്ങളും റെഡി ആയിട്ടുണ്ട്. നമുക്ക് സെർവ് ചെയ്യാം. ചട്ടിച്ചോറ് ഇഷ്ടമില്ലാത്തവരും ആരും ഉണ്ടാവില്ലല്ലേ? തനി നാടൻ ഭക്ഷണമാണല്ലോ അത്, അതെല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ചട്ടിക്ക് കുറച്ച് ചോറെടുത്തിട്ട് നമ്മൾ മീൻ കറിൻ്റെ ഗ്രേവി ഇട്ടിട്ട് കുറച്ച് കുഴച്ചെടുക്കണം. ഒരു കോരി ചോറിട്ടിട്ട് ആ ചോറിൽ കുറച്ച് മീൻ കറിൻ്റെ ഗ്രേവി ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ കുറച്ചുകൂടി ചോറിട്ടിട്ട് പിന്നെയാണ് നമ്മൾ ഈ ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ആ മീൻ കറിൻ്റെയും എന്താ പറയാന്നറിയില്ല, അമ്മാതിരി ടേസ്റ്റാണ്. ഒരു വേറൊരു ടേസ്റ്റ് തന്നെ അത്. നമ്മുടെ മന്തിയും അൽഫാമൊക്കെ അവിടെ നിൽക്കുകയുള്ളൂ. ആ ചമ്മന്തിയും ആ വെണ്ടക്കുപ്പേരിയും ആ അവിയലും മുട്ട പൊരിച്ചതും അയല പൊരിച്ചതും കുമ്പളങ്ങ കറിയും മീനിൻ്റെ കറിയും എല്ലാം കൂടി കൂട്ടി കുഴച്ച് അതൊരു പ്രത്യേക വൈബ് തന്നെയാണ് ആ ഫുഡിന്. അപ്പോൾ അതാ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ചട്ടി കഴിക്കണോണ്ട് തന്നെ ഒരു വല്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു പഴയ കാലത്തേക്കൊക്കെ പോയൊരു വൈബായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ കൂട്ടുകാരുണ്ട്, ഇതിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. ബൈ.